സ്നേഹമുള്ളവരെ, ഈ നാളുകളിലൊക്കെ സഹന ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. എന്താണ് സഹനം? എന്തിനാണ് സഹനം? ഒരു ചിന്ത നമ്മൾ കണ്ടു, നല്ലവർ സഹിക്കുമ്പോൾ അവർ ശാന്തതയിലേക്ക് പ്രവേശിക്കുന്നു. മറ്റൊരു ചിന്തയാണ്, നല്ലവർ സഹിക്കുമ്പോൾ അവർ മറ്റുള്ളവരിലേക്ക് തിരിയുന്നു. ക്രിസ്തു പീഡാനുഭവ വഴിയിലൂടെ നടന്നപ്പോൾ ആശ്വസിപ്പിക്കുവാൻ ജെറുസലേമിലെ സ്ത്രീജനങ്ങൾ വന്നു. ക്രിസ്തു പറഞ്ഞു, എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരഞ്ഞുകൊള്ളുക. മറ്റുള്ളവരിലേക്ക് തിരിയും. നമുക്കൊരു വേദന വരുമ്പോൾ നമ്മളെക്കാൾ വേദനിക്കുന്ന മനുഷ്യരിലേക്ക് നമ്മൾ തിരിയും. ഞാൻ ഒരു പ്രായമായ ഒരപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആശുപത്രിയിൽ ചെന്നു. ക്യാൻസറായിട്ട് കിടക്കുന്ന ആളാണ്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞ ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, വല്ലാത്ത വേദനയുണ്ടല്ലേ? അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, വെച്ചാൽ സന്തോഷമില്ല, സന്തോഷമുണ്ട്, സുഖമില്ല. സന്തോഷമുണ്ട്, സുഖമില്ല. മനസ്സിൽ സുഖമില്ലെങ്കിലും ജീവിതത്തിൽ സന്തോഷമുണ്ട്. കാരണം എന്നേക്കാൾ വേദനിക്കുന്ന എത്രയോ പേരാ ഈ ആശുപത്രിയിൽ കിടക്കുന്നത്. മറ്റുള്ളവരിലേക്ക് തിരിയും നല്ലവർ സഹിക്കുമ്പോൾ. ക്യാൻസർ ബാധിച്ചൊരു മനുഷ്യൻ, 75 വയസ്സ്, പ്രാർത്ഥിക്കാൻ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഈ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, വല്ലാത്ത വേദനയുണ്ടല്ലേ, കണ്ണൊക്കെ നിറയുന്നല്ലോ. അപ്പം മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, രോഗത്തിൻ്റെ വേദനയല്ല, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ ഈ നല്ല ലോകമൊന്നിനെ കാണാൻ പറ്റാതെ മരിച്ചു പോകുമല്ലോ എന്നുള്ളൊരു ചിന്ത, അതിൻ്റെ നൊമ്പരമേ എൻ്റെ മനസ്സിലുള്ളൂ. കൊച്ചു പിള്ളേർ പോലും റേഡിയേഷന് വിധേയമായിട്ട് കിടക്കുന്ന ഇവിടെ 7.5 പതിറ്റാണ്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച എനിക്ക് ഈ സഹനം നിസ്സാരമാണ്, ഈ സഹനം നിസ്സാരമാണ്. വയറ്റുവേദനയോട് പൊളയുന്നൊരു അമ്മച്ചിയുടെ അടുക്കൽ പ്രാർത്ഥിക്കാൻ ചെന്നു. ആ അമ്മച്ചി ഞാൻ ചോദിച്ചു, മകനോട് പറഞ്ഞാൽ മരുന്ന് മേടിച്ചെന്ന് വേദന കുറയ്ക്കുകയല്ലേ? അമ്മയുടെ മറുപടി, അച്ഛാ, അവൻ്റെ പണമില്ല, എനിക്ക് വേദനയാന്ന് പറഞ്ഞാൽ അവൻ കാശ് കടം മേടിക്കാൻ പോവും, അതുകൊണ്ട് ഞാനങ്ങ് സഹിച്ചു തീർക്കുക, ഞാനങ്ങ് സഹിച്ചു തീർക്കുക. ഇതാണ് നല്ലവരുടെ പ്രത്യേകത. നല്ലവർ സഹിക്കുമ്പോൾ അവർ മറ്റുള്ളവരിലേക്ക് തിരിയും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹനം വരുമ്പോൾ മറ്റുള്ളവരുടെ സഹനത്തിലേക്ക് നോക്കണം.
എന്നേക്കാൾ സഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ സഹനത്തിലോട് എൻ്റെ സഹനം ചേർത്ത് വെക്കുമ്പോൾ നിസ്സാരമല്ലേ എന്ന് എനിക്ക് പറയാൻ കഴിയും. അതിനാണ് നമ്മൾ നോക്കണം. മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് രണ്ട് നോട്ടങ്ങളാണ്. ഒന്ന് ഉള്ളിലേക്ക്, രണ്ട് ചുറ്റുപാടുകളിലേക്ക്. ഉള്ളിലേക്ക് നോക്കി സ്വന്തം വേദന കണ്ടിട്ട് ചുറ്റുപാടുകളിലേക്ക് നോക്കി അവരെൻ്റെ വേദന കാണണം. അത് കണ്ട് മനസ്സിലാക്കാൻ, അതിനനുസരിച്ച് പ്രതികരിക്കാൻ, പ്രത്യുത്തരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ജീവിക്കാനും നമുക്ക് കഴിയണം. ഇപ്പം നമ്മൾ സ്വാർത്ഥരാണോ അതോ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നവരാണോ? സ്വാർത്ഥരാണെങ്കിൽ എൻ്റെ ദുഃഖം, എൻ്റെ വേദന നീറി നീറി ആത്മഹത്യ ചെയ്തേക്കാം, ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്നോർക്കും. പക്ഷേ വിശ്വാസമുള്ള പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണോ? ചുറ്റുപാടുകളിലേക്ക് നോക്കും, എന്നേക്കാൾ വേദനിക്കുന്ന വേദന കണ്ട് എൻ്റെ വേദന നിസ്സാരമാണല്ലോ എന്ന തിരിച്ചറിവിൽ ജീവിക്കും. ആ ജീവിക്കുവാനുള്ള കരുത്തിനും കൃപയ്ക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.